ഒൻപതാം ക്ലാസ്സിലെ മൂന്നാമത്തെ അധ്യായം സമാന്തരവരകൾ, പാരലൽ ലൈൻസിലെ മൂന്ന് ക്വസ്റ്റ്യൻസ് എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. ഒരു വരയെ തുല്യ ഭാഗങ്ങളായി മുറിക്കുന്ന സമാന്തരവരകൾ അതിനിടയിൽ വരയ്ക്കുന്ന ഏത് വരയെയും തുല്യ ഭാഗങ്ങളായി മുറിക്കും. Parallel lines which cut one line into equal pieces cut all lines into equal pieces. ഒരു വരയെ ഒരേ നീളമുള്ള ഭാഗങ്ങളായി മുറിക്കുന്ന സമാന്തരവരകൾ ഏതൊരു വരയെയും മുറിക്കുന്നത് ഒരേ നീളമുള്ള ഭാഗങ്ങളായിട്ടായിരിക്കും. ഈ ആശയം ഉപയോഗിച്ച് നമുക്ക് മൂന്ന് ചോദ്യങ്ങളൊന്ന് ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഒന്ന് ശ്രദ്ധിക്കാം. പതിനൊന്ന് സെൻറ്റിമീറ്റർ ചുറ്റളവുള്ള സമഭുജ ത്രികോണം വരയ്ക്കുക. Draw an equilateral triangle of perimeter eleven centimetre. പതിനൊന്ന് സെൻറ്റിമീറ്റർ ചുറ്റളവുള്ള സമഭുജ ത്രികോണം വരയ്ക്കണമെങ്കിൽ പതിനൊന്ന് സെൻറ്റിമീറ്റർ നീളമുള്ള വരയെ മൂന്ന് തുല്യ ഭാഗങ്ങളായി മുറിക്കണം. സ്കെയിൽ ഉപയോഗിച്ച് ഇതിനെ മൂന്ന് തുല്യ ഭാഗങ്ങളായി മുറിക്കാൻ പറ്റില്ല അല്ലേ? നമുക്ക് മൂന്ന് തുല്യ ഭാഗങ്ങളായി മുറിക്കാൻ പറ്റുന്ന ഒരു വര, അത് ഈ വരയോട് ചേർത്ത് വരയ്ക്കാം. ഇവിടെ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വര വരച്ചിരിക്കുന്നു. അതിനെ നമുക്ക് മൂന്ന് തുല്യ ഭാഗങ്ങളായി മുറിക്കാം. ഓരോ ഭാഗത്തിൻ്റെയും നീളം നാല് സെൻറ്റിമീറ്റർ വീതമായിരിക്കും അല്ലേ? പന്ത്രണ്ട് സെൻറ്റിമീറ്റർ നീളമുള്ള വരയെ തുല്യ ഭാഗങ്ങളാക്കുന്ന ബിന്ദുക്കളിൽ കൂടി സമാന്തര വരകൾ വരച്ചാൽ അത് പതിനൊന്ന് സെൻറ്റിമീറ്റർ നീളമുള്ള വരയെയും മൂന്ന് തുല്യ ഭാഗങ്ങളായി മുറിക്കും. നമ്മൾ പഠിച്ച ആശയം ഇവിടെ ഉപയോഗിക്കാം. അതിന് ആദ്യം സി ഡി യോജിപ്പിച്ച് വരയ്ക്കണം. ഈ സി ഡിക്ക് സമാന്തരമായി പന്ത്രണ്ട് സെൻറ്റിമീറ്റർ വരയെ മൂന്ന് തുല്യ ഭാഗമാക്കിയിരിക്കുന്ന ബിന്ദുക്കളിൽ കൂടി സമാന്തര വരകൾ വരയ്ക്കുക. ഈ സമാന്തര വരകൾ പതിനൊന്ന് സെൻറ്റിമീറ്റർ വരയെയും മൂന്ന് തുല്യ ഭാഗങ്ങളായി മുറിക്കും. സ്കെയിലും സെറ്റ് സ്ക്വയറും ഉപയോഗിച്ച് സമാന്തര വരകൾ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. പന്ത്രണ്ട് സെൻറ്റിമീറ്റർ വരയെ മൂന്ന് തുല്യ ഭാഗങ്ങളാക്കുന്ന സമാന്തര വരകൾ ഉപയോഗിച്ച് പതിനൊന്ന് സെൻറ്റിമീറ്റർ വരയെയും മൂന്ന് തുല്യ ഭാഗങ്ങളായി മുറിക്കാം. ഇനി ഈ നീളം വശമായി നമുക്ക് സമഭുജ ത്രികോണം വരയ്ക്കാം. ഈ സമഭുജ ത്രികോണത്തിൻ്റെ ചുറ്റളവ് പതിനൊന്ന് സെൻറ്റിമീറ്റർ ആയിരിക്കുകയും ചെയ്യും. Equilateral triangle of perimeter eleven centimetre. നമ്മളോട് വരയ്ക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന സമഭുജ ത്രികോണം ചുറ്റളവ് പതിനൊന്ന് സെൻറ്റിമീറ്ററായ സമഭുജ ത്രികോണം ഇങ്ങനെ വരച്ച് പൂർത്തിയാക്കാം.
ഇനി അടുത്ത ചോദ്യം ഒന്ന് ശ്രദ്ധിക്കാം. പതിനഞ്ച് സെൻറ്റിമീറ്റർ ചുറ്റളവുള്ള ഒരു സമചതുരം വരയ്ക്കണം. Draw a square of perimeter fifteen centimetre. അപ്പോൾ പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള വര വരച്ച് അതിനെ നാല് തുല്യ ഭാഗമാക്കണം അല്ലേ? നേരത്തെ ചെയ്തതുപോലെ തന്നെ പതിനഞ്ചിനെ നാലായി മുറിക്കാൻ പ്രയാസമുള്ള വരയായതുകൊണ്ട് നാലായി മുറിക്കാൻ പറ്റുന്ന ഒരു വര പതിനഞ്ച് സെൻറ്റിമീറ്റർ വരയോട് ചേർത്ത് വരയ്ക്കണം. ഇവിടെ പതിനാറ് സെൻറ്റിമീറ്റർ നീളമുള്ള വരയാണ് വരച്ചിരിക്കുന്നത്. അതിനെ നമുക്ക് നാല് തുല്യ ഭാഗമായി മുറിക്കാം. അപ്പോൾ ഓരോ ഭാഗത്തിൻ്റെയും നീളം നാല് സെൻറ്റിമീറ്റർ വെച്ച് കിട്ടും. ഇനി സി ഡി യോജിപ്പിച്ച് വരച്ചിട്ട് പതിനാറ് സെൻറ്റിമീറ്റർ നീളമുള്ള വരയെ നാല് തുല്യ ഭാഗമാക്കിയിരിക്കുന്ന ബിന്ദുക്കളിൽ കൂടി സി ഡിക്ക് സമാന്തരമായി വരകൾ വരയ്ക്കണം. ഇങ്ങനെ വരയ്ക്കുന്ന സമാന്തര വരകൾ പതിനാറ് സെൻറ്റിമീറ്റർ വരയെ നാല് തുല്യ ഭാഗങ്ങളാക്കിയിരിക്കുന്ന സമാന്തര വരകൾ പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള വരയെയും നാല് തുല്യ ഭാഗങ്ങളാക്കി മുറിക്കും. ഇനി സമചതുരം വരയ്ക്കാം. ഇങ്ങനെ കിട്ടിയിരിക്കുന്ന ഒരു ഭാഗം ഒരു വശമായി എടുത്ത് രണ്ട് കോണുകൾ തൊണ്ണൂറ് ഡിഗ്രി അടയാളപ്പെടുത്തി എല്ലാ വശത്തിൻ്റെയും നീളം മൂന്നേ മുക്കാൽ സെൻറ്റിമീറ്റർ വരത്തക്ക രീതിയിൽ കോമ്പസിൽ അളന്ന് അടയാളപ്പെടുത്തി സമചതുരം പൂർത്തിയാക്കാവുന്നതാണ്. ഈ സമചതുരത്തിൻ്റെ ചുറ്റളവ് പതിനഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കും. അങ്ങനെ നമ്മളോട് വരയ്ക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന സമചതുരം പൂർത്തിയാക്കാവുന്നതാണ്. ഈ സമചതുരത്തിൻ്റെ ചുറ്റളവ് പതിനഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കും. Square of perimeter fifteen centimetre. അടുത്ത ചോദ്യം ഒന്ന് ശ്രദ്ധിക്കാം. Draw a regular hexagon of perimeter twenty centimetre. ഇരുപത് സെൻറ്റിമീറ്റർ ചുറ്റളവുള്ള സമ ഷഡ്ഭുജം വരയ്ക്കുക. ഇരുപത് സെൻറ്റിമീറ്റർ വരയെ ആറ് തുല്യ ഭാഗമാക്കിയിട്ട് ഒരു ഭാഗം എടുത്തിട്ട് വേണം എല്ലാ വശവും വരയ്ക്കാൻ. അതായത് ഇരുപത് ബൈ ആറ് സെൻറ്റിമീറ്ററാണ് ഒരു വശം. ഈ ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ പകുതി നീളമെടുത്താൽ അതിനെ മൂന്ന് ഭാഗമാക്കിയാലും മതിയല്ലോ. അപ്പോഴും നേരത്തെ പറഞ്ഞ അതേ നീളം കിട്ടും. അത് പത്ത് സെൻറ്റിമീറ്ററിനെ മൂന്ന് ഭാഗമാക്കുമ്പോൾ അത് പത്ത് ബൈ മൂന്ന് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇരുപത് ബൈ ആറും പത്ത് ബൈ മൂന്നും ഒരേ നീളം തന്നെയാണ്. ഇരുപത് സെൻറ്റിമീറ്റർ നീളമുള്ള വര വരച്ച് ആറ് ഭാഗങ്ങളാക്കുന്നതിന് പകരം പത്ത് സെൻറ്റിമീറ്റർ നീളമുള്ള വര വരച്ച് മൂന്ന് ഭാഗങ്ങളാക്കി റെഗുലർ ഹെക്സഗൺ സമഷഡ്ഭുജം വരയ്ക്കാം. അതെങ്ങനെയാണെന്ന് ശ്രദ്ധിക്കാം. പത്ത് സെൻറ്റിമീറ്റർ നീളമുള്ള വര ആദ്യം വരയ്ക്കുക. പത്ത് സെൻറ്റിമീറ്റർ നീളമുള്ള വരയെ മൂന്ന് തുല്യ ഭാഗമാക്കാൻ സാധിക്കാത്ത വരയാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് തുല്യ ഭാഗമാക്കാൻ പറ്റുന്ന മറ്റൊരു വര ഈ പത്ത് സെൻറ്റിമീറ്റർ വരയോട് ചേർത്ത് വരയ്ക്കണം. ഇവിടെ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ നീളമുള്ള വരയാണ് വരച്ചിരിക്കുന്നത്. ഈ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ നീളമുള്ള വരയെ മൂന്ന് തുല്യ ഭാഗങ്ങളാക്കണം. ഓരോ ഭാഗത്തിൻ്റെയും നീളം നാല് സെൻറ്റിമീറ്റർ ആയിരിക്കും ലഭിക്കുന്നത്. ഇനി സി ഡി യോജിപ്പിച്ച് വരയ്ക്കുക. ഈ സി ഡിക്ക് സമാന്തരമായി പന്ത്രണ്ട് സെൻറ്റിമീറ്റർ നീളമുള്ള വരയെ മൂന്ന് തുല്യ ഭാഗമാക്കിയിരിക്കുന്ന ബിന്ദുക്കളിൽ കൂടി വരകൾ വരയ്ക്കുക. ഇങ്ങനെ വരയ്ക്കുന്ന സമാന്തര വരകൾ പത്ത് സെൻറ്റിമീറ്റർ നീളമുള്ള വരയെയും മൂന്ന് തുല്യ ഭാഗമാക്കി മുറിക്കും. സമഷഡ്ഭുജത്തിൻ്റെ പരിവൃത്ത ആരം വശത്തിൻ്റെ നീളം തന്നെയായിരിക്കും. വശത്തിൻ്റെ നീളമെടുത്ത് ഒരു സമഭുജ ത്രികോണം വരച്ചാൽ സമഷഡ്ഭുജത്തിൻ്റെ അല്ലെങ്കിൽ പരിവൃത്തത്തിൻ്റെ കേന്ദ്രം കിട്ടും. ഇനി പരിവൃത്തം വരയ്ക്കാം. ആറ് കേന്ദ്രമായി പി ആറ് റേഡിയസായി ഒരു വൃത്തം വരച്ചാൽ പരിവൃത്തമാകും. ഈ പരിവൃത്തത്തിൽ നമുക്ക് റെഗുലർ ഹെക്സഗൺ സമഷഡ്ഭുജം വരയ്ക്കാവുന്നതാണ്.